ഡോക്ടർമാരുടെ സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ K G M C T A, Kerala Government Medical College Teachers Association എന്ന സംഘടന, ആ സംഘടന ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോഴിക്കോടിനെതിരെ നിരന്തരം വരുന്ന അസത്യവും തെറ്റിദ്ധാരണാജനകവും ആയ മാധ്യമ പ്രചാരണങ്ങളെ K G M C T A ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. രോഗത്തിനെക്കുറിച്ചോ ചികിത്സയെക്കുറിച്ചോ രോഗികൾക്കോ കൂട്ടിരിപ്പുകാർക്കോ ഉണ്ടായേക്കാവുന്ന സംശയങ്ങളും പരാതികളും തെറ്റിദ്ധാരണകളും ചികിത്സിക്കുന്ന ഡോക്ടർ പോലും അറിയുന്നതിന് മുന്നേ മാധ്യമങ്ങളിൽ വസ്തുതാവിരുദ്ധമായ രീതിയിൽ അവതരിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ പ്രവണത പൊതുജന ആരോഗ്യ മേഖലയെ ദോഷകരമായി ബാധിച്ചേക്കുമെന്ന് K G M C T A ഭയപ്പെടുന്നു. ഇപ്പോൾ അസ്ഥിരോഗ വിഭാഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നുണപ്രചാരണം അതിൻ്റെ ഭാഗമായി കാണേണ്ടതാണ്. കയ്യിലെ അസ്ഥികൾ പൊട്ടിയ അവസ്ഥയിൽ വന്ന രോഗിക്ക് അസ്ഥികളെ ഉറപ്പിക്കാൻ ശസ്ത്രക്രിയ ചെയ്യേണ്ട ആവശ്യകത പറഞ്ഞ് മനസ്സിലാക്കുകയും പ്ലേറ്റും സ്ക്രൂവും ഉപയോഗിച്ച് പൊട്ടിയ എല്ലുകളെ ഉറപ്പിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ കൈക്കുഴയിലെ അസ്ഥികൾ തെന്നിപ്പോകാതെ ഇരിക്കാൻ താൽക്കാലികമായി കമ്പിയിട്ട് വെക്കുകയും ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം എടുത്ത എക്സ്റേയിൽ കൈക്കുഴ തെന്നിപ്പോകാതെ ഇരിക്കാൻ താൽക്കാലികമായി ഇട്ട് വെക്കുന്ന കമ്പിയുടെ കിടപ്പിൽ ജൂനിയർ ഡോക്ടർക്ക് സംശയം തോന്നുകയും ചിലപ്പോൾ അത് മാറിയിടേണ്ട ആവശ്യകത വന്നേക്കാമെന്ന് രോഗിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ മുതിർന്ന ഡോക്ടറുമായി സംസാരിച്ച ശേഷം അതിൻ്റെ ആവശ്യമില്ല എന്നും മനസ്സിലാക്കുകയും ചെയ്തു. വസ്തുതകൾ ഇതാണെന്ന് ഇരിക്കെ മാധ്യമങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ കമ്പി മാറിയെന്നും വേറെ രോഗിയുടെ കമ്പിയിട്ടെന്നും മുതൽ അതിശയോക്തി നിറച്ച പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഇത്തരം വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾ പൊതുജനാരോഗ്യ സംരക്ഷണ മേഖലയെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളെയും നിയമപരമായും ആശയപരമായും സംഘടന നേരിടുമെന്ന് അറിയിക്കുന്നു. Doctor Krishnan C, unit president, Doctor Abdul Basid, unit secretary, K G M C T A Kozhikode unit. ഇതാണ് പത്രക്കുറിപ്പ്. ഈ പത്രക്കുറിപ്പിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വസ്തുതകൾ ഇതാണെന്നിരിക്കെ മാധ്യമങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ കമ്പി മാറിയെന്നും വേറെ രോഗിയുടെ കമ്പിയിട്ടെന്നും മുതൽ അതിശയോക്തി നിറച്ച പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. അതിശയോക്തി നിറച്ച പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നു പൊതുജനാരോഗ്യ മേഖലയ്ക്കെതിരെ എന്നാണ് ഡോക്ടർമാരുടെ സംഘടന പ്രസ്താവനയിൽ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്? സർക്കാർ ആശുപത്രികൾക്കെതിരെ, പൊതുജനാരോഗ്യ സംവിധാനങ്ങൾക്കെതിരെ നിരന്തരം വാർത്തകൾ ഉണ്ടാകുന്നുണ്ട് KERALA ത്തിൽ. ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. KERALA ത്തിൽ ഇപ്പോൾ സവിശേഷമായ ഒരു സാഹചര്യമുണ്ട്. അത് KERALA ത്തിലെ പൊതുജനാരോഗ്യ മേഖല നന്നായി ശക്തിപ്പെട്ടിട്ടുണ്ട്, നല്ല വളർച്ചയുണ്ടായിട്ടുണ്ട്. വളർച്ച എന്ന് പറഞ്ഞാൽ അയ്യായിരത്തോളം ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അത് വികസിച്ചിട്ടുണ്ട്, വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗ്രാമങ്ങളിൽ പോലും ഡോക്ടർമാരെ കിട്ടുന്നുണ്ട്, രാവിലെയും വൈകുന്നേരവും ഡ്യൂട്ടിയിൽ ഡോക്ടർമാരുണ്ട്, ഒ പി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഗ്രാമങ്ങളിലും പഞ്ചായത്തുകളിലും നഗരസഭകളിലുമൊക്കെ പൊതുജനാരോഗ്യ ശൃംഖലകൾ ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളുടെ കെട്ടിടങ്ങളുടെ അവസ്ഥയായാലും പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവെച്ച പൊതുജനാരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ പൊതുജനാരോഗ്യ മേഖല ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനം കൂടുതൽ നന്നായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ സന്ദർശിച്ചാൽ അത് ബോധ്യപ്പെടും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ നമ്മുടെ പ്രാഥമിക ആരോഗ്യ മേഖലയും അവിടുത്തെ സംവിധാനങ്ങളും കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന വാർത്തകളും ഇതിനു മുമ്പ് വരികയും ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ മറ്റൊരു മേഖലയെ തളർത്തിയിട്ടുണ്ട്. ആ മേഖല സ്വകാര്യ ആരോഗ്യ മേഖലയാണ്. സ്വകാര്യ ആശുപത്രി ശൃംഖല അത് ശക്തമാണ്, കോടികളുടെ നിക്ഷേപമാണ്. ആ കോടികളുടെ നിക്ഷേപമുള്ള സ്വകാര്യ ആശുപത്രി ശൃംഖലകൾ അവർ നമ്മുടെ മാധ്യമപ്രവർത്തകരെ സ്വാധീനിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന സംശയം പല ഘട്ടത്തിലും ഉയർന്നു വന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ വാർത്തയായി മാറുന്നു. മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടി മാത്രം ഒരു റിപ്പോർട്ടറെ ചുമതലപ്പെടുത്തുന്നു. അവിടെ നടക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും വാർത്തയായി നൽകാൻ മാധ്യമങ്ങൾ മത്സരിക്കുന്നു. എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത് കേവലം ഒരു മന്ത്രിക്കെതിരെയുള്ള പരാമർശമോ അതല്ലെങ്കിൽ veena george മന്ത്രി വീണ ജോർജിനെതിരെയുള്ള വിമർശനമോ ആയി മാത്രം കണ്ടാൽ പോരാ. അത് പൊതുജനാരോഗ്യ സംവിധാനം, ആ ശൃംഖല ആ ശൃംഖല തകർക്കണം, തകരണം എന്ന് ആഗ്രഹിക്കുന്നവർ അതിന് പിറകിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൊതുജനാരോഗ്യ മേഖല ശക്തിപ്പെട്ടാൽ സ്വകാര്യ മേഖലയിലേക്ക് ആളുകൾ പോകാതിരിക്കും, അവിടെ രോഗികൾ കുറഞ്ഞിരിക്കും. പ്രധാനപ്പെട്ട കാര്യം, അവർ രോഗികൾ സ്വാഭാവികമായും സർക്കാർ സംവിധാനങ്ങളിലേക്ക് വരും. താരതമ്യേന ചികിത്സാ ചെലവ് കുറവായ സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കും. അത് കൊള്ളയടിക്കുന്ന അതല്ലെങ്കിൽ രോഗികളെ വിരിഞ്ഞ് മുറുക്കുന്ന സ്വകാര്യ ആരോഗ്യ ശൃംഖലയ്ക്ക് മേഖലയ്ക്ക് വലിയ ദോഷം ചെയ്യുന്നുണ്ട്. കോടികൾ നിക്ഷേപമാണ് ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ ഓരോ സ്വകാര്യ കമ്പനികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കോർപ്പറേറ്റ് കമ്പനികളായി മാറിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും അതിൻ്റെ ദോഷം അവിടെ ഉണ്ടാകും. അവർക്ക് രോഗികളെ കിട്ടാനുള്ള എല്ലാ ശ്രമവും അവർ നടത്തും. അവർ വലിയ തുക പരസ്യമായി മാധ്യമങ്ങൾക്ക് നൽകും. അതൊക്കെ മറ്റൊരു രൂപത്തിൽ ഈ മാധ്യമപ്രവർത്തകരെയും മാധ്യമങ്ങളെയും സ്വാധീനിക്കുന്നുണ്ടോ എന്ന സംശയവും ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ KERALA ത്തിലെ മന്ത്രിസഭയിൽ രണ്ടാം പിണറായി സർക്കാരിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ നിന്ന് ഈ കടന്നാക്രമണം നേരിടേണ്ടി വന്ന മന്ത്രിമാർ, അതിൽ ഒന്നാം സ്ഥാനത്ത് മുഖ്യമന്ത്രി തന്നെയാണ്, സംശയമേയില്ല. അദ്ദേഹം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയത് മുതൽ ഇങ്ങോട്ട് അദ്ദേഹം നേരിട്ട മാധ്യമങ്ങളുടെ കടന്നാക്രമണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. S S C Lavalin case മുതൽ മാസപ്പടി കേസ് വരെ, അവസാനം കേസാകുന്നു, കോടതിയാകുന്നു, കോടതി വെറുതെ വിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സ്ഥിതി അവസാന നിമിഷം വരെ നാം കണ്ടതാണ്. എന്നാലും വാർത്തകൾക്ക് പഞ്ഞമൊന്നുമില്ല. എഴുതി നിറച്ച വാർത്തകൾ എത്രമാത്രമുണ്ട് എന്ന് ഒന്ന് ഈ എഴുതുന്നവർ ഒന്ന് മറിച്ചു നോക്കുന്നത് നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. എന്തൊക്കെയാണ് ഞാൻ എഴുതി കൂട്ടിയത് എന്ന് അപ്പോൾ അവർക്ക് മനസ്സിലാകും. അതിനുശേഷം ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിക്ക് ശേഷം ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ നിന്ന് വ്യക്തി അധിക്ഷേപം വരെ എത്തിയ വാർത്തകൾ നേരിടേണ്ടി വന്ന ആൾ മറ്റാരുമല്ല, അത് പി എ മുഹമ്മദ് റിയാസ് തന്നെയാണ്. മന്ത്രി P A Muhammad Riyas D Y F I നേതാവായിരുന്നു. അദ്ദേഹം മന്ത്രിയായത് തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചതാണ് എന്ന രൂപത്തിലുള്ള പ്രചാരണം നല്ല രീതിയിൽ KERALA ത്തിൽ നടന്നിരുന്നു. മരുമകൻ പ്രയോഗം, ആ പ്രയോഗം ഉപയോഗിക്കാത്ത പ്രതിപക്ഷ നേതാക്കളില്ല, മാധ്യമങ്ങളില്ല, മാധ്യമപ്രവർത്തകരില്ല എന്ന അവസ്ഥ വരും. ഡിവൈഎഫ്ഐയുടെ നേതാവായി അഖിലേന്ത്യാ പ്രസിഡന്റായി നിൽക്കുന്ന നിന്നതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും മന്ത്രിയാവുകയും ചെയ്യുന്നത്. അത് പി എ മുഹമ്മദ് റിയാസിന് ലഭിക്കേണ്ട അംഗീകാരം തന്നെയാണ് എന്ന കാര്യം സംശയമേ ഇല്ല. പക്ഷേ അതൊക്കെ മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചതുകൊണ്ട് മാത്രമാണ് എന്ന് അതിലേക്ക് ചുരുക്കിക്കെട്ടാനും അത് വലിയ പ്രചാരണായുധമാക്കാനുമാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചത് എന്നത് മറ്റൊരു വസ്തുതയാണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ നിന്ന് ആക്രമണം നേരിടേണ്ടി വന്ന വ്യക്തി മറ്റാരുമല്ല, അത് ആരോഗ്യമന്ത്രി വീണ ജോർജാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ കഴിയും. അതിൽ ചില ഘടകങ്ങൾ, മറ്റു ചില ഘടകങ്ങളൊക്കെയുണ്ട്. veena george നേരത്തെ മാധ്യമപ്രവർത്തകയായിരുന്നു. വീണ ജോർജിന് മുകളിലും താഴെയുമൊക്കെ പ്രവർത്തിച്ച ആളുകളാണ് ഇപ്പോഴത്തെ പ്രധാന മാധ്യമപ്രവർത്തകർ. അവർക്ക് ഉള്ള ഒരു കുശുമ്പും കൂടി ഇതിനകത്തുണ്ടോ എന്ന സംശയം പല ഭാഗത്തു നിന്നും ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതൊന്നുമല്ല കാര്യം, ഇതൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടിയുള്ള കൂലിയെഴുത്താണ് എന്ന രീതിയിലുള്ള ചർച്ചകളും ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രസ്താവനകൾ ഡോക്ടർമാരുടെ സംഘടനകൾക്ക് ഇറക്കേണ്ടി വരുന്നത്. ഡോക്ടർമാരുടെ, സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ ആത്മവീര്യം തകർക്കുന്ന രൂപത്തിൽ വാർത്തകൾ ചമയ്ക്കുന്ന മാധ്യമങ്ങളുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് K M C T A പോലെയുള്ള ഡോക്ടർമാരുടെ സംഘടനയ്ക്ക് ഇത്തരമൊരു പ്രസ്താവന തന്നെ ഇറക്കേണ്ടി വരുന്നത്.